നമസ്കാരം, ഞാൻ Joby Chuvannamannu. അങ്ങനെ കർക്കിടക മാസമൊക്കെ അങ്ങോട്ട് തുടങ്ങിയല്ലേ. വടക്കുന്നാഥന്റെ മുമ്പിൽ അതിഗംഭീരമായിട്ടുള്ള ആനയൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെയായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോണത് എന്താണെന്നറിയോ? ആമയൂട്ടാണ്. തെറ്റുപറ്റിയിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾക്കും ആമയൂട്ട്. സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല, കാണിച്ചു തരാം, വായോ. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞ ഇവരൊരു കുടുംബസമേതാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നത് അല്ലേ?
ഫാമിലി.
ആ, പേര് കിട്ടാ?
ലക്ഷ്മി.
ലക്ഷ്മി. പിന്നെന്തൊക്കെയാ?
ആകെ തള്ളാമയ്ക്ക് മാത്രമേ പേരിട്ടുള്ളൂ ലക്ഷ്മി.
അതെ അല്ലേ? അല്ല ചേട്ടാ, ഇത് തുടക്കം മുതലേ ഫുള്ളായിട്ട് ഇവർ ഒരുമിച്ചാണ് വരാറ്?
അല്ല, ആദ്യം അമ്മ വന്നു.
ഏത് അമ്മ?
ആ, ആമ വന്നു.
ഈ ലക്ഷ്മി എന്ന് പറയണ ആമയാണ് വന്നത്.
ആ, ഇതൊരു 50 മീറ്റർ അകലെ പാറമേക്കാവ് ദേവി ക്ഷേത്രമുണ്ട്.
അപ്പൊ ഇത് എവിടെ നിന്ന് വരണ ചേട്ടാ?
ഭഗവതിയുടെ ആമകളാണിത്.
ഏ
ഭഗവതി കടാക്ഷത്തിൽ ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങിയപ്പോൾ ഇവിടെ എന്തോ സ്മെല്ല്, അതിൻ്റെ നല്ല വെജിറ്റേറിയൻ ഹോട്ടലല്ലേ ജവാനുള്ള.
ഏ
അപ്പോൾ അതിൻ്റെ സ്മെല്ല് നെയ്യിൻ്റെ കേട്ടിട്ട് ആവാൻ വന്നിരിക്കുന്നറിയാം.
ഏ
ദിവസം ഒരു ആമ ആദ്യം വന്നു, പിന്നെ കുഞ്ഞിനെ കൊണ്ടുവന്നു.
വന്നു.
ഇപ്പം അത് ഫാമിലി സമേതം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അല്ലേ? ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പഴംപൊരി ഉണ്ട്, വടയുണ്ട്, അതേപോലെ തന്നെ മസാല ദോശയുണ്ട്. കംപ്ലീറ്റ് വിഭവസമൃദ്ധമായിട്ടുള്ള ദേ ഇവിടെ ഒരാൾ ഇവിടെ തോണ്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും ഞാൻ ചോദിക്കണ, ഈ ലൈറ്റ് കണ്ടാലും കുഴപ്പമൊന്നുമില്ല.
ഏയ് കഴിക്കുന്നത് കണ്ടില്ലേ,
അതെ അല്ലേ? അതെ, ലൈറ്റത്തും ഇരുന്ന് കഴിക്കുന്നുണ്ട്, ആരോടും പേടിയില്ല.
കഴിക്കുന്നുണ്ട്.
വന്ന് അവർ ഭക്ഷണം കഴിച്ചിട്ട് എപ്പോ പോവാ?
തിരിച്ച് ഇവരെ വയറ് നിറഞ്ഞ് തിരിച്ചു പോവും, തിരിച്ചു വരിയായിട്ട് പോവും.
തിരിച്ചു പൊക്കോളും. അതെ അല്ലേ?
ആ,
അല്ല, ഈ അവിടെ ആ കുളത്തിനെ ശരിക്കും ചുറ്റും കെട്ടൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ കേറി
6 അടി താഴ്ച കോൺക്രീറ്റ് ചെയ്തിട്ട് മതിൽ കെട്ടി അതിൻ്റെ മുകളിൽ ഷീറ്റ് കെട്ടിയിട്ട് എങ്ങനെ വരുന്നത് വെച്ചാൽ, ഇത് ഭൂമിയുടെ പണ്ട് ഒരു പുരാണമുണ്ട്, ഭൂമി താന്നിരുന്നു ഇത്രേ.
ഏ ഏ
ഭൂമി താന്നപ്പോൾ ഇതിനാ പൊന്തിച്ചത് ഭൂമി താന്ന ഭൂമിനെ പൊന്തിച്ച ആമയെന്നാണ് സങ്കല്പം.
ഷോ, സങ്കല്പം.
ആ, അപ്പോൾ അങ്ങനെയാണ് ഈ ഭൂമിനെ പൊന്തിച്ച ആമ.
അത് ശരി.
അപ്പോൾ ഇത് എത്ര അടി താഴ്ചയിലേക്ക് ഈ ആമ പോയി? ഇപ്പം എൻ്റെ അറിവിൽ ഇത് 6 അടി 6.5 അടി താഴ്ചയുണ്ട് ഈ കുളം.
ഏ
അതിന് കരിങ്കല്ല് കെട്ടി കോൺക്രീറ്റ് ഇതെങ്ങനെ? അപ്പോൾ ഇത് അടി കൂടെ തുരന്ന് ഈ ആമ ആ അടി കൂടെ തുരന്നാ വരുന്നത്, അല്ലാണ്ട് ഇതിന് കയറി വരാൻ ഒരു വഴിയുമില്ല.
വഴിയില്ല. അപ്പൊ ഇത് തുരങ്കുണ്ടാക്കിയിട്ടാണ് പറഞ്ഞേ?
തുരങ്കം ഉണ്ടാക്കിയിട്ടാണ് ഈ ആമ കയറി വരുന്നത്.
ഏ
അതേപോലെ ഇവർ ഭക്ഷണം കഴിച്ച് തിരിച്ച് അതേ കൂടെ തന്നെ പോണവർ.
ഏ
ഏതിനെ പോകണമെന്ന് ഒന്നും അറിയില്ല. പോകുമ്പോൾ ഇവർ മാള അടച്ചിട്ടാണ് പോണത്.
എന്റെ പൊന്നെ, ഇത് വല്ലാത്തൊരു സംഭവമാണല്ലോ അല്ലേ?
അതൊരു പ്രത്യേക രീതിയിലാണ് സംഭവമാണ് ഇവരെ രീതി.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു കാഴ്ചയെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഹോട്ടലിൽ സാധാരണ ഇപ്പൊ ഏകദേശം ഒരു 9 മണിയായി എല്ലാവരും ലേറ്റ് അടച്ച് പോകുന്ന സമയത്താണ് ഇവർ ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നത്.
ഭക്ഷണം കഴിക്കാൻ വരിക
അപ്പൊ ഇവർക്കുള്ള ഭക്ഷണം കൃത്യമായിട്ട് നിങ്ങൾ തയ്യാറാക്കി വെക്കും.
എല്ലാ ദിവസവും ഇവിടെ തയ്യാറുണ്ട്.
അതെ അല്ലേ?
ഇലയിലുണ്ട്, ഇലയിലുണ്ട്.
അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നോക്കിയേ, അതെ, ഒരാൾ ഒരാളോട് എന്തോ പറയുന്നു കേട്ടോ. നോക്ക്, തലയൊക്കെ നീട്ടി അവിടെ നിൽക്കുന്നുണ്ട്. ദേ ഒരാൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ എൻ്റെ കാലും ഇങ്ങനെ തലോടിക്ക് നിൽക്കുന്നുണ്ട്. സംഭവം വലുതുണ്ട്. ചിലപ്പോ ഭാര്യയും ഭർത്താവും ചിലപ്പോ കുഞ്ഞുങ്ങളാവൂട്ടാ അല്ലേ, മക്കളാവാനായിട്ടുള്ള സാധ്യത.
കുഞ്ഞുങ്ങളാവും. ആ,
കാരണം കുടുംബസമേതമുള്ള വരവ്. അതെ, അവര് ആഹാരം വയറ് നിറച്ച് കൊടുക്കും അല്ലേ?
വയറിറച്ചു കൊടുക്കും.
അപ്പോ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഇത് അമ്പലേതാ?
അമ്പലം പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം.
കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ തൊട്ടിപ്പുറത്താണ് അല്ലേ?
ഹോട്ടൽ ഹോട്ടൽ ഹോട്ടലാണ്.
ജവാൻ ഹോട്ടലാണ്. അപ്പൊ നല്ല വിഭവസമൃദ്ധമായ വെജിറ്റേറിയൻ ഫുഡൊക്കെയാണ്. അപ്പൊ അത് കഴിക്കാൻ അവർ കണ്ടറിഞ്ഞ് വന്നത് തന്നെയാവും അല്ലേ?
കണ്ടറിഞ്ഞ് വരുന്നതാ, കണ്ടറിഞ്ഞ് വരുന്നതാ.
ഓ, ഭയങ്കരമായിട്ട്. അപ്പൊ ഒരു ചേച്ചി ഇവിടെ നിൽക്കണ കണ്ടൂല?
അത് തമിഴ്നാട്ടിലാണ്.
അതെ അല്ലേ?
ആ,
അപ്പൊ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ സ്മെല്ലൊക്കെ കൃത്യമായിട്ട് അവർക്ക് പിടിക്കുവോ?
ആമയ്ക്ക് പിടിച്ചു. ഞാൻ കയ്യിൽ കൊടുക്കുമ്പോൾ വാങ്ങിച്ച് കഴിക്കുന്ന ആമകളാണ് ഇവരൊക്കെ.
അത് ശരി, കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കും.
തള്ളാമ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക.
അപ്പൊ ശരിക്കും പറഞ്ഞ ആണെങ്കിൽ മക്കളെ പോലെ തന്നെയാണ് അല്ലേ?
കഴിക്കും കഴിക്കും. ഇണങ്ങി ഇണങ്ങി ഇണങ്ങി.
സന്തോഷേട്ടാ, ഇവർക്ക് വരുന്ന സമയം എത്ര മണിക്കൊക്കെ ഇവര് വരാറ് സാധാരണ?
ഒരു 8:15 കഴിഞ്ഞ് വന്നു തുടങ്ങും.
വൈകുന്നേരം
8:15 അല്ലെങ്കിൽ 8:30 ഉള്ളിൽ മൂവായി വന്നുകൊണ്ടേയിരിക്കും.
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി വരും.
വരും, വന്ന് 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 എൻ്റെ ഹോട്ടലിന് മുന്നിൽ വന്നിരിക്കും.
അതെ അല്ലേ?
അപ്പം ഞാൻ അവർക്ക് ഇലയിൽ കൊടുക്കും ഭക്ഷണം.
അതെ അല്ലേ? ഭയങ്കര ഒരു കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിലുള്ളവർക്ക് ഒരു കൗതുകമൊക്കെ ആയിരിക്കും.
ആ
കാരണം ഗ്രാമവാസികളെ സംബന്ധിച്ച് തോട്ടിലും പള്ളയിലൊക്കെ ആമേനെ കാണാണ്. പക്ഷേ ഈ ആമകൾ ഒരുമിച്ച് വരി വരിയായി വരിക എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ സൈഡിൽ ഒരു പൊട്ടക്കുളം ഉണ്ടായിരുന്നു കേട്ടോ.
ആ
അപ്പോൾ രാത്രി ഒരു 9 മണിയൊക്കെ പിരി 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 എന്നുള്ള സൗണ്ട് കേൾക്കും.
ആ
ഇപ്പോഴെനിക്ക് മനസ്സിലായി ഇത് ഭക്ഷണം കഴിക്കാനുള്ള പോക്കാണ്. അന്ന് പേടിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയായിരുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഇറങ്ങാട്ടാ. അപ്പോൾ എന്തായാലും ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ്. ഇനി എന്തെങ്കിലും പറയാണ്ട നമ്മുടെ ആമക്കുട്ടന്മാർ ലക്ഷ്മി. അപ്പൊ എല്ലാവർക്കും ഒരു പേരിടും എൻ്റെ സന്തോഷേട്ടാ.
ലക്ഷ്മിയുടെ പേരിടുക ഓരോ കുട്ടികൾക്ക് അനുസരിച്ചുള്ള. ഞങ്ങൾ ഹിന്ദുവിൽ വന്നിട്ട് ലക്ഷ്മി, സരസ്വതി അങ്ങനെയുള്ള പേരുകൾ മാത്രമേ ഇടാൻ പറ്റുള്ളൂ.
ആ അതെ അല്ലേ? അപ്പൊ എന്തായാലും ആനയൂട്ടൊക്കെ കഴിഞ്ഞു. കർക്കിടക മാസമാണ്. ഇത് ആശാന്മാർ അവിടെ ചിലവര് മെല്ലെ മെല്ലെ കഴിക്കാൻ തുടങ്ങണുള്ളൂ അല്ലേ?
ആ,
അപ്പൊ ഒരാൾ കഴിച്ചതിന് ശേഷമാണ് ഒരുമിച്ച് കഴിക്കൂല എല്ലാവരും?
എല്ലാവരും ഒരുമിച്ച് കഴിക്കും. ആ ആ
എല്ലാവരും കഴിക്കും അല്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾ പോകുമ്പോ എല്ലാം കാലിയായിട്ട് തന്നെ ഇരിക്കും,
ഇവർ കാര്യമായിട്ടിരിക്കും. കാലത്ത് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഒരു രസം ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ, എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെ. ഇവിടുത്തെ നല്ല അലക്കലക്കുണ്ട്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.